ഡൽഹി പുഷ്പവിഹാർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ശനിദോഷ നിവാരണ പൂജ മറ്റന്നാൾ നടക്കും. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പുതുമന ദാമോദരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ രാജ്യ തലസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നൂറുകണക്കിന് ഭക്തർ ഇതിനോടകം രജിസ്റ്റർ ചെയ്തു കഴിഞ്ഞു.
അയ്യപ്പന്റെയും ധർമ്മശാസ്താവിന്റെയും ക്ഷേത്രങ്ങൾ അനേകം ഉണ്ടെങ്കിലും ഭാര്യാപുത്ര സമേതനായുള്ള ധർമ്മശാസ്താ പ്രതിഷ്ഠ അപൂർവങ്ങളിൽ അപൂർവം. രാജ്യതലസ്ഥാനത്തെ പുഷ്പവിഹാറിൽ പ്രഭാ സത്യക സമേതനായുള്ള ശ്രീധർമ്മ ശാസ്താവ് ക്ഷിപ്രപ്രസാദിയാണ്. കലികാലത്തിൽ ശനിദോഷ നിവാരണങ്ങൾക്കായി ശ്രീധർമ്മശാസ്താവിന്റെ പ്രീതി അനിവാര്യമെന്ന് ശാസ്ത്ര ഇതിഹാസങ്ങൾ വ്യക്തമാക്കുമ്പോൾ ഭക്തർക്ക് അതിനുള്ള അവസരമൊരുക്കുകയാണ് പുഷ്പവിഹാർ ധർമ്മശാസ്താ ക്ഷേത്രം. ജ്യോതിശാസ്ത്രപ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസത്തിലെ രണ്ടാം ശനി ദോഷനിവാരണ പൂജകൾക്ക് ഉത്തമം.
ഈ നവംബർ എട്ടാം തീയതി നടക്കുന്ന ഈ ശനീശ്വര പൂജയുടെ ഒരു പ്രത്യേകത കൂടി എന്താണെന്ന് പറഞ്ഞാൽ അന്ന് ശനിയാഴ്ചയാണ്, അതുപോലെ മകീര നക്ഷത്രമാണ്, അന്ന് ചതുർത്ഥി കൂടിയാണ്. അതായത് ഈ വർഷത്തെ ഒരു ശനീശ്വരൻ അല്ലെങ്കിൽ ശനി ഭഗവാന് ഏറ്റവും പ്രാധാന്യപ്പെട്ട ഒരു ദിവസം കൂടിയാണ് ഈ ഒരു ദിവസം എന്ന് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ബാക്കി ശനിയാഴ്ചകളിലും അല്ലെങ്കിൽ ഈ വർഷത്തിലെ ബാക്കി എത്രയോ ശനിയാഴ്ചകൾ വരുന്നേക്കാളും ഒരുപാട് പ്രാധാന്യം കൂടിയൊരു ദിവസം കൂടിയായതുകൊണ്ടാണ് അന്ന് നമ്മൾ ശനീശ്വര പൂജ നടത്താൻ വേണ്ടി നിശ്ചയിച്ചിരിക്കുന്നത്.
നവംബർ പതിനൊന്ന് ശനിയാഴ്ച നടക്കുന്ന ശനിദോഷ നിവാരണ പൂജകൾക്കായി എത്തുന്ന ഭക്തർക്ക് എല്ലാവിധ സജ്ജീകരണങ്ങളും ക്രമീകരിച്ചതായി ക്ഷേത്രം ഭാരവാഹികൾ.
ശനിദേവൻ്റെ ആയിരത്തെട്ട് നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് അർച്ചന നടത്തി സമാപനത്തോടെ മഹാദീപാരാധനയോടുകൂടിയിട്ട് സമാപിക്കുന്നതാണ് മഹാശനിദോഷ നിവാരണ പൂജ. അതിൽ പങ്കെടുക്കുന്ന ഭക്തജനങ്ങൾക്കെല്ലാം തന്നെ അന്ന് പ്രത്യേകമായിട്ട് പ്രസാദ വിതരണവും അതിനുശേഷം അന്നദാനവും നടത്തുന്നു നടത്തി വരുന്നുണ്ട്.
ചൈതന്യപ്രവാഹമായ പ്രഭാ സത്യകസമേതനായുള്ള ശ്രീധർമ്മശാസ്താവ് പ്രതിഷ്ഠയോടെയുള്ള മഹാക്ഷേത്രം ഡൽഹിയുടെ മണ്ണിൽ യാഥാർത്ഥ്യമാക്കിയത് രാജ്യതലസ്ഥാനത്തെ ഭക്തഹിതം കരുതിയാണ്.
രണ്ടായിരത്തി ആറിൽ പ്രതിഷ്ഠ നടത്തുകയും രണ്ടായിരത്തി പതിനേഴിൽ ഇതിൻ്റെ ചുറ്റമ്പല സമർപ്പണം നടത്തുകയുണ്ട്. ആയിരക്കണക്കിന് ഡിവോട്ടികളും നമ്മുടെ ഓരോ പൂജാതി കാര്യങ്ങൾ നടത്തുമ്പോഴും മെയിൻ ഫംഗ്ഷൻ നടത്തുമ്പോഴും ഇവിടെ വരാറുണ്ട്. പിന്നെ അമ്പലത്തിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ജ്യോതിഷപ്രകാരം മംഗല്യ ഭാഗ്യവും അതുപോലെ സന്താന ഭാഗ്യവും അങ്ങനെ ഒത്തിരി ഭക്തജനങ്ങൾക്ക് അനുഭവമുള്ളതാണ് ഈ രണ്ട് കാര്യം.
പുഷ്പവിഹാർ ശ്രീ ധർമ്മശാസ്താവിന് മുന്നിൽ ശനിദോഷ നിവാരണ പൂജ നടത്തിയവർക്ക് ഫലം പ്രത്യയം. ജനം, ഡൽഹി.